Yoganadam ന്യൂസിലെ എല്ലാ പ്രേക്ഷകർക്കും സദ്യവട്ടത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഞാനും ലിൻഡയും തന്നെയാണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് പുതിയൊരു വിഭവമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
തന്നെ
ഇന്ന് എന്താ ലിൻഡ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ?
ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ട് നമ്മുടെ മാങ്ങാച്ചാർ.
മാങ്ങാച്ചാർ. എന്താണ് മാങ്ങാച്ചാറിനൊരു സ്പെഷ്യാലിറ്റി? കാരണം നമ്മളിങ്ങനെ നിന്നിട്ട് ഇത് സ്പെഷ്യലാണ് സ്പെഷ്യൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി കാണുമല്ലോ. എന്താണ് മാങ്ങാച്ചാറിന്റെ ഒരു?
നിങ്ങളൊക്കെ വെള്ളം വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടാണല്ലോ ഈ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത്. ഞാൻ വെള്ളം തൊടാതാണ് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്.
വെള്ളം തൊടില്ല, വെള്ളം തൊടാതെ.
ഒരു വെള്ളം തൊടാതെ ഞാൻ ഇന്ന് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ ഇന്ന് മാങ്ങ നമ്മൾ കൂടുതൽ സാധാരണ ഉള്ളൊരു കൂടുതൽ വേവിച്ചാണ് എടുക്കുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെ എടുക്കാതെ അല്ലാതെ വേറൊരു രീതിയിലാണ്.
ആ അങ്ങനെ എടുക്കാല്ല, ഒരു വേറൊരു രീതിയിലാണ്.
അപ്പൊ നമുക്ക് ചെയ്ത് തന്നെ കാണിക്കാം അല്ലേ അവർക്ക്.
അതന്നെ.
അപ്പൊ എന്താണ് നമ്മൾ ആദ്യം?
അപ്പോൾ എന്താ ആദ്യം വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ.
ശുദ്ധമായ വെളിച്ചെണ്ണ.
പിന്നെ പിന്നെ വേണ്ടുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി വേണം.
നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ നോക്കാം. പിന്നെ വേറെ എന്താണ്? ഓക്കെ ഓക്കെ,
നമ്മുടെ മുളക്, മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിയൊക്കെ ഒരു ഇത്തിരി മതി, ഒത്തിരി മതി, ഒത്തിരി ഒന്നും വേണ്ട, ഇത്തിരി മതി.
ആവശ്യത്തിന് മാത്രം മഞ്ഞപ്പൊടി. ഓക്കെ ഓക്കെ,
പിന്നെ പച്ചമുളക്, കടുക്, വറ്റൽ മുളക്, കറിവേപ്പില, പിന്നെ കായപ്പൊടി
കറിവേപ്പില, കായപ്പൊടി. കായപ്പൊടി പ്രധാനമാണ് നമ്മുടെ അച്ചാറിന് പ്രധാനമായിട്ടുള്ള കാര്യമാണ് കായപ്പൊടി.
പ്രധാനമാണ്. പിന്നെ ഉപ്പ്. ഉപ്പ് നമ്മൾ നേരത്തെ കുറച്ച് മുന്നേ തന്നെ ഈ മാങ്ങയിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചിരുന്നു.
ഉപ്പ് നമ്മൾ ആ റെസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ കുറച്ച് വെച്ചു, ഞങ്ങൾ തന്നെ അരിഞ്ഞ് റെഡിയാക്കിയതാണ്.
അതിൻ്റെ അതന്നെ കണ്ട, അതിൻ്റെ ഷേപ്പൊക്കെ കണ്ട, ഞങ്ങളതിനെ അരിഞ്ഞു.
നമ്മൾ ഷേപ്പൊക്കെ കാണാൻ മനസ്സിലായി. ഞങ്ങൾ ഞങ്ങളിവിടുത്തെ ക്രൂ തന്നെ ചെയ്തിട്ടുള്ള മാങ്ങ ഇങ്ങനെ പല പല ഷേപ്പ് ഇരിക്കണം. നിങ്ങൾക്ക് നന്നായിട്ട് കുഞ്ഞു കുഞ്ഞാ അരിയാൻ പറ്റുമെങ്കിൽ അത് കുറച്ചുകൂടെ നന്നായിരിക്കും, കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും.
അതന്നെ കുറച്ചുകൂടി ടേസ്റ്റ്.
കുറച്ചുകൂടെ ചെറുതാക്കി അരിയുന്നതായിരിക്കും എനിക്ക് തോന്നുന്നു കുറേ കൂടെ നല്ലത്.
അപ്പം നം കുറച്ചുകൂടെ നല്ലത്.
ഓക്കെ, അപ്പോൾ
ഈ ആ അങ്ങനെ വെച്ചിരുന്ന കുറച്ച് നേരം വെച്ചിരുന്ന മാങ്ങയാണിത്.
കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു.
അതെ. അപ്പം നമുക്ക് ആദ്യം കുറച്ച് എണ്ണയെടുത്ത്
ഓക്കെ, ശുദ്ധമായിട്ടുള്ള എണ്ണയാണ്, വെളിച്ചെണ്ണ.
ശുദ്ധമാണ് വെളിച്ചെണ്ണ. നമ്മൾ വെളിച്ചെണ്ണ വിട്ടൊരു കളിയില്ല.
പരസ്യത്തിന് പറയുന്ന പോലെ ശുദ്ധമായ മറ്റേ ചക്കിലാട്ടിയെടുത്ത.
തന്നെ വെളിച്ചെണ്ണ ചക്കിലാട്ടിയതാണോ എന്നറിയത്തില്ല.
അടുത്ത എന്താണ്? ഒരു എണ്ണ എണ്ണ ചൂടായിട്ടാണല്ലേ ഇനി അടുത്തത്.
എണ്ണ ചൂടായിട്ട്
എണ്ണ ചൂടായിട്ട് നമുക്ക് അടുത്ത ചെയ്യാം.
എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകിടാം. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കടുകിടാം.
നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്.
കടുകിട്ട് കൊടുക്കും.
പറയുമ്പോഴത്തേക്കും എണ്ണ ചൂടായി കടുകിടുക എന്നൊക്കെ ഉള്ള ഇത്.
ആ
ഓക്കെ, പിന്നെ അടുത്ത കടുക്. ആദ്യമായിട്ട് കടുക് പൊട്ടിക്കുക.
ഇതിലൊന്നും വേണ്ട,
ഇച്ചിരി മാറി നിന്ന് കടുക് പൊട്ടിക്കുക, കാരണം അടുത്ത ദിവസം ഇനി പ്രോഗ്രാമും എല്ലാം ചെയ്യാനായിട്ടുള്ള കടുക് പൊട്ടിച്ചു ദേഹത്ത് വീണു എന്ന് പറഞ്ഞിട്ട് പറയല്ലേ.
കുറച്ച് ഒന്ന് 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 സൈഡായിട്ട് നീങ്ങിന്നു, പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാ
ഒന്ന് പൊട്ടിത്തെറിച്ചതിന് ശേഷമായിട്ട് അടുത്തേക്ക് പോവാന്ന്. ലിൻഡയ്ക്ക് പൊതുവെ സേഫ് സോണാണ് ഇഷ്ടം, പൊട്ടിത്തെറികൾ അത്ര ഇഷ്ടമുള്ള കാര്യമില്ല.
ഇഷ്ടമല്ല കാര്യം.
ആ, കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
പൊട്ടി വരുന്നുണ്ട്, പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പൊട്ടിയ ശേഷം
പൊട്ടിയ ശേഷം നമ്മൾ വെളുത്തുള്ളി ഇടുന്നതായിരിക്കും.
നീങ്ങുന്നു നീങ്ങുന്നു കടുവിട്ടു
കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇനി അതിലേക്ക് വെളുത്തുള്ളിയാണ് ഇടാനായിട്ട് പോകുന്നത്.
കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ചിലർക്ക് വെളുത്തുള്ളി ഇഷ്ടമല്ല, കാരണം ഞങ്ങൾ അതിന് മുമ്പൊക്കെ പറയുന്നുണ്ട്.
ചിലർക്ക്
കാരണം ചിലവർക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമാണ് ഈ മാങ്ങ കഴിക്കുമ്പോഴായിരുന്നാലും.
അതന്നെ. പക്ഷെ അച്ചാറിനൊക്കെ പ്രധാനം വെളുത്തുള്ളി ഇഞ്ചി.
പക്ഷേ ചിലർക്ക് അങ്ങനെ ഉണ്ടെടി, ചിലർക്ക് ഇഷ്ടമല്ല ലിൻഡ. എന്ന് വെച്ചാൽ ചിലർക്ക് വെളുത്തുള്ളിയുടെ മണം ഇഷ്ടമല്ല. അതുപോലെ വെളുത്തുള്ളി ഇവര് ആഹാരത്തിലായിരുന്നാൽ പോലും വെളുത്തുള്ളി കടിക്കുന്ന ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ട്.
ആ പക്ഷെ
നിന്റെ ഫുൾ കോൺസെൻട്രേഷൻ കടുക് പൊട്ടുന്നോ പൊട്ടുന്നോ പൊട്ടുവോ എന്നുള്ളതില്ല.
ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കും.
വെളുത്തുള്ളി ഇടുക. ലിൻഡയ്ക്ക് വെളുത്തുള്ളി വളരെ ഇഷ്ടമാണ്, അതുകൊണ്ട് മാക്സിമം വെളുത്തുള്ളി.
അതന്നെ, എനിക്ക് വെളുത്തുള്ളി അല്ല, നമ്മുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഈ അച്ചാറുകളിൽ കൂടുതലായിട്ടും വെളുത്തുള്ളി ഇഞ്ചിയും വീട്ടിലമ്മയായാലും ഇഷ്ടംപോലെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കുറച്ച് ആവശ്യത്തിൽ കൂടുതൽ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്നാണ് പറയുന്നത്.
ഓണത്തിനിപ്പം ഞങ്ങള് ഞങ്ങളുടെ എന്താ വിഭവങ്ങളും കാര്യങ്ങളും വെച്ച് ലിൻഡയ്ക്കാണ് കൊടുക്കുന്നത്.
അതന്നെ, എന്ത് ചെയ്യാ, അതന്നെ.
അടുത്ത ക്രിസ്മസ് വരുമ്പോ ലിൻഡ ഞങ്ങൾക്ക് പുതുതായിട്ടുള്ള അല്ലേ, പുതിയതായിട്ടുള്ള ഐറ്റംസ്, വീട്ടിലുള്ള ഇറച്ചി ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെ ലിൻഡ കൊണ്ടുവരുന്നതായിരിക്കും.
ആ ശരിയാ ശരിയാ, ആ അതൊക്കെ ഉണ്ടാക്കാം, അതൊക്കെ നമ്മൾ ട്രൈ ചെയ്യാം.
ഈ പ്രാവശ്യം ലിൻഡ അതുകൊണ്ട് സ്പെഷ്യലായിട്ട് പത്തനംതിട്ട സ്പെഷ്യൽസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ.
ഇതന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ഇത് എവിടെയും കിട്ടും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ ഉണ്ടാക്ക അല്ല
എന്നാലും yoganadam നമ്മളെ പ്രേക്ഷകർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് വേറെ ഒരിടത്തും കിട്ടത്തില്ലല്ലോ.
ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു സ്പെഷ്യൽ സ്പെഷ്യലാണല്ലോ,
ആ, ഒരു സ്പെഷ്യൽ അത് നമ്മൾ തീർന്നിട്ട് കഴിച്ചിട്ട് പറയാം കേട്ടോ എങ്ങനെയാണെന്നുള്ള കാര്യം.
സൂപ്പർ ആയിരിക്കും, ഒന്നും പറയാൻ ഞാനുണ്ട്.
അല്ല, ഉണ്ടാക്കുന്നത് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിട്ട് കുറെ പേര് ഇതിന്റെ ബാക്കിലുണ്ട്. അതൊന്നും എനിക്കിപ്പോ തിരിച്ചെല്ലാവരും കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ കുറെ പേരിന്റെ ബാക്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് ലിൻഡയുടെ അച്ചാറുകൾ കഴിക്കുന്നതിനായിട്ട്.
അതന്നെ. ഒന്ന് മൂക്കട്ടെ നന്നായിട്ട്, മൂത്തിട്ട് വേണം ഒന്നുകൂടെ ഒന്ന് മൂത്തിട്ട് നമുക്ക് നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കാം, ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം, അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് മൂത്തോട്ടെ.
ഇതിപ്പോ നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരുന്നുണ്ട്. ഇഞ്ചിയും കൂടെ ഒന്ന് നോക്കണം.
പിന്നെ ട്രിവാൻഡ്രത്തെ ഈ ഓണവിശേഷങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്? ഓണത്തിന് അല്ല, ഓണത്തിന് നിങ്ങൾ എന്താണ് ഏറ്റവും സ്പെഷ്യലായിട്ട് സദ്യയുടെ കൂട്ടത്തിൽ ഉണ്ടാക്കുന്നത്?
ട്രിവാൻഡ്രത്തെ
ഏറ്റവും സ്പെഷ്യൽ?
ഓണത്തിന്റെ സദ്യ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഇത് കഴിയും. ഓണത്തിന് എന്തുവാ സദ്യ നമ്മൾ ട്രിവാൻഡ്രത്ത് എന്തുവാ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫ്ലോട്ട്, അതുപോലെ ഓണാഘോഷം ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന ഒരിതാണ്.
ഉം. ആ
ഫ്ലോട്ടും കാര്യങ്ങളും ഒരുപാട് സ്ഥലത്തുനിന്ന് തന്നെ ആളുകൾ നമ്മളെ ഈ ഓണം ടൈമിന് ട്രിവാൻഡ്രത്ത് വരുന്നുണ്ട്. ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ആയിരുന്നാലും ഓണത്തിനുള്ള ഫ്ലോട്ടുകൾ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് തന്നെ എന്തുവാണ് നമുക്ക് തിരുവനന്തപുരക്കാർക്ക് ഓണം സത്യം പറഞ്ഞാൽ ഇല്ല.
ഉം. ആ
കാരണം കോവിഡും കാര്യങ്ങളും ആയിട്ട് നമുക്ക് ഫ്ലോട്ടോ കാര്യങ്ങളോ അല്ല, നമ്മ ഇവിടെയാണല്ലോ ഫ്ലോട്ടും ഒക്കെ ഉള്ളത്, അതില്ലായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്.
കോവിഡിൻ്റെ തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാർക്കെന്നല്ല, അങ്ങനെ ആർക്കും അങ്ങനെ ആർക്കും ഇല്ല. അല്ല, എന്നാലും ആ
നിങ്ങൾക്ക് പത്മനാഭനെ കാണണമെങ്കിൽ പോലും തിരുവനന്തപുരത്ത് എത്തണം.
തിരുവനന്തപുരത്ത് വരണം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ആ വരണം, അതാ പറഞ്ഞ അതാ പറഞ്ഞത്.
അവിടെ ഇല്ലാത്തോണ്ടല്ലേ വരുന്നത്.
അപ്പൊ എന്തായിരുന്നാലും സ്പെഷ്യൽ തിരുവനന്തപുരം തന്നെയാണ്.
ഉം.
തിരുവനന്തപുരത്തിന് ഞങ്ങൾ വിട്ടു തരില്ല ഒരു വിധത്തിലും. അപ്പൊ അതും ഇഞ്ചിയും ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്.
അതൊന്ന് ഇഞ്ചിയും ഇവിടെ നമ്മൾ കത്തി വെക്കുന്നതിനൊപ്പം ഇതും കൂടെ നോക്കണം.
പിന്നെ അടുത്തതായിട്ട് നമ്മൾ എനിക്ക് തോന്നുന്നു മുളക്, പച്ചമുളക് ഇട്ടിട്ട് പച്ചമുളക് ഈ ഈ ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് പച്ചമുളക് നമുക്കിടാം.
ഉം. പച്ചമുളക് ഇടാം, പച്ചമുളക് ഇടാം. ഇതിൻ്റെ കൂടെ പച്ചമുളക് ഇടാം. ഇട്ടോ, അതങ്ങ് ഇട്ടോ, പേടിക്കണ്ട, ഇട്ടോ, ഒന്നും കൊണ്ട് പേടിക്കണ്ട.
അല്ല, എനിക്ക് പേടി എനിക്ക് പേടിയില്ല, കാരണം ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഞാൻ തന്നെയാണ് ഇത് ടേസ്റ്റ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഒന്ന് ഇതാക്കി ചിന്തെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സൂപ്പർ ആയിരിക്കും കേട്ടോ.
ഞാനല്ലേ ധൈര്യത്തോടെ.
ഞാൻ ചുമ്മാ പറഞ്ഞില്ല, ഇന്ന നന്നായിട്ട് അച്ചാറും കാര്യങ്ങളൊക്കെ ഇന്ന ചെയ്യും.
എനിക്ക് വയ്യ എന്നെ കുറിച്ച് ഇങ്ങനെ കുറച്ചുകൂടി പൊക്കി പറഞ്ഞോളൂ, പൊക്കി പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ഇതിനുള്ളത് ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിനുള്ള ട്രീറ്റ് എനിക്ക് നടത്തണം, കാരണം ഇത്രയും പൊക്കിയതല്ല ഞാൻ.
ആ ഓ, ഈ അച്ചാർ കൊണ്ട് സംതൃപ്തിപ്പെടുക.
ഇനി അടുത്ത നമ്മൾ എന്തുവാണ് ചെയ്യുന്നത്, നമ്മൾ മുളക് പൊടി അല്ലേ,
നമുക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇട്ടിട്ട്
താളിക്കലിൻ്റെതാണ് ആദ്യം ചെയ്യുന്നത് അതിൻ്റെ.
ആ നമുക്കിതിനായിട്ട് വേറെ ആയിട്ട് താളിക്കലും കാര്യങ്ങളൊന്നുമില്ല.
അപ്പം ആദ്യം നമുക്ക് താളിക്കൽ ആണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വറ്റൽ മുളക് നമുക്ക് ഒരെണ്ണം കൂടെ ഇടാം, ഒരു ചെറിയൊരു വറ്റൽ, മൂന്ന് വറ്റൽ മുളകാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മൂന്ന് വറ്റൽ മുളക് ഇടുന്നു. പിന്നെ കറിവേപ്പില അല്ലേ, കറിവേപ്പില ഒന്ന് ഒരുപാടായിട്ടങ്ങ് വാടി അങ്ങ് പോകേണ്ട ആവശ്യമില്ല, ഒരു നമ്മുടെ ഒരു കണക്കനുസരിച്ച് കറിവേപ്പില എടുക്കുക.
കുറച്ച് മുറിച്ചിടണമായിരുന്നു. ആ കുഴപ്പമില്ല,
മുറിക്കാ നമുക്ക് മുറിക്കാത്ത രീതിയിൽ നോക്കാം. എൻ്റെ അവിടെ അങ്ങനെ കൂടുതലായിട്ട് മുറിക്കാറില്ല. അതും ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരണം.
നോക്കട്ടെ ചെറുതായിട്ടൊന്ന്. എന്നിട്ട് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും
ഇനി നമുക്ക് മുളക് പൊടിയാണ്, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കഴിഞ്ഞ് പിന്നെ നമ്മൾ മാങ്ങയുടേതാണല്ലേ പോകുന്നത്.
ആ ഇതൊന്നുകൂടെ ഒന്ന് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇതാവട്ടെ.
അപ്പം ആദ്യം നമുക്ക് മുളക് പൊടി ഇടാം.
എന്നിട്ട് മതി.
ഒന്ന് വഴണ്ട് ഒന്ന് ഇതായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മുളക് പൊടി നമ്മൾ ആദ്യം നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്ന പറഞ്ഞാൽ ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നത് കടുക് പൊട്ടിച്ചു.
അതിൽ കടുകിട്ടു,
താളിക്കൽ ആദ്യം നമ്മൾ താളിക്കൽ പ്രോസസ്സാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. അതിൽ ആദ്യം നമ്മൾ കടുകിട്ടു. കടുകിട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറ്റൽമുളക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒന്ന് വരണ്ട അതിൻ്റെ ആ ഒരു മണവും കാര്യങ്ങളൊക്കെ ഒന്ന് പോകുന്ന രീതിക്ക് വരാൻ വേണ്ടി ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റുക.
വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്.
അതിൽ കറിവേപ്പില ഒരുപാടായിട്ടങ്ങ് വരണ്ട് പോകേണ്ട ആവശ്യമില്ല. അതിന് ശേഷം നമ്മളിനി ഇടാനായിട്ട് പോകുന്നത് മുളക് പൊടിയാണ് നമ്മൾ ഇടാനായിട്ട് പോകുന്നത്. മുളക് പൊടി നമുക്കൊരു സൈഡിലായിട്ടിങ്ങനെ,
തീ കുറച്ച് വെച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കാരണം കരിയാനുള്ള ചാൻസ് വളരെ കൂടുതലുള്ളൊരു സാധനമാണ് മുളക് പൊടി.
ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടോ.
നന്നായിട്ട് മുളക് പൊടി ഇടുക. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. കൈ എടുക്കരുത്, കൈ എടുക്കാതെ.
കായപ്പൊടിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇച്ചിരി ഇട്ടോ. വളരെ വേഗം നമ്മുടെ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്ന പരിപാടി തീരുന്നതാണ്.
മാങ്ങാച്ചാർ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതാണ്.
എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുക. കായപ്പൊടിയും കൂടി ഇട്ടോളൂ.
കുറച്ച് കായപ്പൊടിയും കൂടെ ഈ ഒന്ന് വഴറ്റുന്ന ടൈമിൽ തന്നെ നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് അതിനുശേഷം മാങ്ങയും കൂടെ
ഉം. ഉം. ഇനി നമ്മൾ കൂടുതൽ ഇത് ചെയ്യണ്ട, നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം.
നമ്മളിനി ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയാണ്.
ഉം ഇട്ടോ. അതിൽ നിന്ന് തന്നെ വെള്ളം,
അപ്പം അതിൽ നിന്ന് തന്നെ അതാ വെള്ളവും എല്ലാം ഊറിയിട്ടുണ്ട്. നമ്മൾ അത് അതുപോലെ തന്നെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു തുള്ളി വെള്ളം ഞാൻ ഒഴിക്കുന്നില്ല എന്ന് പറഞ്ഞത്.
ഇനി അതിൽ കിടന്നാണ് ഇതൊന്ന് വാടി വരേണ്ടത്. നമ്മൾ നമ്മൾ ഇതിനി നന്നായിട്ടൊന്ന് ഇതിൽ കിടന്ന് തന്നെ ആ മുളകിൻ്റെ ഇത് വന്നിട്ട് മുളകിൻ്റെ ഇത് വന്നിട്ട് ചുമയും അത് ആ ഒരു നമുക്ക് ഈ ഒരു കുത്തിയുള്ള ആ മുളകിൻ്റെ ആ ഒരു മാറണം.
നന്നായിട്ടൊന്ന് മുളകിൻ്റെ ഒരു മണം
അതാണ് കണക്കെന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് നല്ലൊരു മണവും വരും ഇതൊന്ന്.
ഇട്ടോ.
ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുക.
ഉം.
അതിൻ്റെ ആ നമ്മൾ ആദ്യം ഇടുന്നതനുസരിച്ചുള്ള ഒരു ഉപ്പ് മാത്രം അതിലേക്ക് ഇടുക.
ഇതിനനുസരിച്ച്
നമുക്കിതിൽ ഉപ്പ് ഇങ്ങനെ മാങ്ങയിൽ നമ്മൾ കുറച്ചിനെ പുരട്ടി വെച്ചാലൊരു ഗുണവും കൂടെ ഉണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് മാങ്ങ വാടി കിട്ടാനായിട്ട് ഉപ്പ് നാരങ്ങയിലായാലും മാങ്ങയിലായിരുന്നാലും എല്ലാം കുറച്ച് നേരം ഒന്ന് അതിലൊന്ന് ചേർത്ത് ഒരു ടു അവേഴ്സ് വരെ ആയിരുന്നാൽ പോലും നമ്മൾ എത്ര ടൈം വെക്കുന്നോ അതനുസരിച്ച് അത് നന്നായിട്ടൊന്ന് വാടി നമുക്ക് കിട്ടും.
ഇതിനോട് കുറച്ച് വിനാഗിരി ഒഴിക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ വിനാഗിരി ഒഴിക്കുന്നില്ല, പെട്ടെന്ന് തീരുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിനാഗിരി ഒഴിക്കുന്നില്ല. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ.
നമ്മളിപ്പോൾ കുറച്ച് ഇത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം ഒരുപാട് ദിവസം ഇരിക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊടുത്തു വിടാനാണ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തന്നെ ലാസ്റ്റ് ചൂടോടുകൂടി ഒരിക്കലും വിനാഗിരി ഒഴി ഒഴിക്കരുത്.
കുറച്ച് വിനാഗിരി, ആ വിനാഗിരി ഒഴിക്കരുത്.
കാരണം കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വിനാഗിരി, ഒരു ചെറുതായിട്ടൊന്ന് ചൂട്, നല്ല ചൂടൊന്ന് മാറിയതിന് ശേഷം മാത്രമേ വിനാഗിരി ഒഴിക്കാൻ പാടുള്ളൂ.
നമ്മുടെ അവസാന ഇളക്കലോടുകൂടി
പിന്നെ ഒരു വിനാഗിരി ചിലർക്ക് ഈ വയറിന് പറ്റില്ല അങ്ങനത്തെയൊക്കെ ഇഷ്യൂസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യുക.
ആ ഇത് പ്രശ്നമില്ല. ഇത് അങ്ങനെ കുറച്ച് ദിവസം ഇരിക്കും. നമ്മൾ
പിന്നെ ഒരു ഇതുണ്ട്, നമുക്കിപ്പോ ഞങ്ങളിപ്പോ ഇട്ടിട്ടുള്ളതെന്ന് പറയുന്നത് നോർമൽ എരിവുള്ള മുളക് പൊടിയാണ്. ചിലർക്ക് എരിവ് ഇഷ്ടമല്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് എരിവ് ഇഷ്ടമല്ല, എന്നാൽ അവർക്ക് അച്ചാറുകളൊക്കെ ഇഷ്ട കൂട്ടണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് യൂസ് ചെയ്യാവുന്നതാണ്.
അച്ചാറ് കൂട്ടണം.
കളറും കാണും, ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു അച്ചാറ് കാണുന്ന പോലെ തന്നെ കളർ, പക്ഷെ എരിവ് കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കാശ്മീരി മുളകും യൂസ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്കിപ്പോ കുറച്ച് എരിവൊക്കെ വേണമെന്നുള്ളത് കൊണ്ട്
ഞാനപ്പം തീ അങ്ങോട്ട് ഓഫ് ചെയ്യാണ്.
ആയി, സെറ്റായി. എല്ലാം മാങ്ങ അച്ചാറും റെഡി ആയിട്ടിരിക്കുകയാണ്.
സെറ്റായിരിക്കുകയാണ്.
നമുക്കപ്പോൾ ഇനി ഒരു സർഫ് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ.
സ്വാദിഷ്ടമായ നമ്മുടെ മാങ്ങാച്ചാറ്.
മാങ്ങ അച്ചാർ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് വാങ്ങിച്ച പറിച്ച മാങ്ങ എന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ അല്ല, ഞങ്ങളുടെ കടയിൽ നിന്ന് വാങ്ങിച്ച മാങ്ങയാണ്, അതുകൊണ്ട് അത് പറയുന്നില്ല.
ആഗ്രഹമുണ്ട്, പക്ഷെ അല്ല.
ലിൻഡയുടെ കൈപുണ്യം എന്താണെന്നുള്ളത് അറിയാനായിട്ട് നമ്മൾ പോവാണ്.
ഓ,
സ്വാദിഷ്ടമായിട്ടുള്ള, കാണുമ്പോൾ നല്ല ടേസ്റ്റ് ഇതൊക്കെ ഉണ്ട്. ഭയങ്കര കുറച്ച് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാം.
കറിവേപ്പില വെച്ച്.
ലിൻഡ മാങ്ങാച്ചാർ ഉണ്ടാക്കി ഞാൻ കറിവേപ്പില വെക്കുന്നു.
ഓ,
എങ്ങനെയാണ് കറിവേപ്പില തിരിഞ്ഞു പോയി. ഓക്കെ,
ഇനി കുറച്ച് ടേസ്റ്റ് കൂടി ചെയ്ത് നോക്കിക്കോ. എന്തായാലും
അതും ഞാൻ ടേസ്റ്റ് ഞാൻ തന്നെ നോക്കണമെന്നാണ് ഫസ്റ്റത്തെ ഇത് ഞാനാണ്. എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ലിൻഡയുടെ മാങ്ങാച്ചാർ. ഞാൻ മാങ്ങാച്ചാർ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ആ മാങ്ങയും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു അരപ്പും കൂടെ ചേർത്തെടുത്തിട്ട് നമ്മൾ കഴിക്കണം.
എടുത്തോ.
നോക്കാം,
എക്സ്പ്രഷൻ.
പോകേണ്ട ആവശ്യമില്ല. മാങ്ങാച്ചാർ നന്നായിട്ടുണ്ട്, നല്ലൊരു എരിവുണ്ട് നന്നായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന സംഭവം, എരിവ് കൂടുതൽ വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ എരിവ് കുറച്ച് യൂസ് ചെയ്യാം. നമ്മൾക്ക് നമുക്കിപ്പം സ്പൈസി ഇഷ്ടമുള്ളവരാണ്, ഈ സദ്യക്കെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ കുറച്ച് എരിവ് കുറച്ച് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ എരിവ് നന്നായിട്ട് ചേർക്കുക.
ആ, എരിവ് വേണം.
ഇതിലിപ്പം
ഒത്തിരി വിഭവം, ഒത്തിരി സാധനങ്ങൾ.
ഇപ്പം ഞാൻ പുകഴ്ത്തി പറയണോ ഞാൻ താഴ്ത്തി പറയണോ എങ്ങനെയാണ് ഞാൻ പറയേണ്ടത്?
ഓ, കുറച്ച് പൊക്കിക്കോ, കുഴപ്പമില്ല.
ഞാനിപ്പോൾ എന്തായിരുന്നാലും ഉള്ള കാര്യം പറയാം, നന്നായിട്ടുണ്ട് മാങ്ങ അച്ചാറ്. പിന്നെ ഞാൻ പലരും അല്ല സീരിയസ് ആയിട്ട്, കാരണം നമുക്ക് ആ മാങ്ങ കടിക്കാനും നമുക്ക് കിട്ടുന്നുണ്ട്.
Thank you, thank you.
അതുപോലെ ആ ഒരു എരിവായിരുന്നാലും അതെ,
അതൊക്കെ നമ്മൾ ഒരുപാട് വേവിച്ച്, നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കാഞ്ഞത് അതുകൊണ്ടാണ്. ആ കടിക്കാനെ കൊണ്ടൊരു ഇത് കിട്ടും.
ഞാൻ മാത്രം നോക്കിയാൽ പോരല്ലോ, ഉണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ആളും കൂടെ നോക്കണമല്ലോ എങ്ങനെയാണ് അതിൻ്റെ ഇതെന്നുള്ളത്. എങ്ങനെയുണ്ട് സ്വന്തമായിട്ടുള്ള അഭിപ്രായം? സ്വന്തമായിട്ടുള്ള അഭിപ്രായം എന്താണ്?
സ്വന്തമായിട്ട് അങ്ങനെ പൊക്കി പറയാൻ പാടില്ല. പക്ഷെ സൂപ്പർ
അല്ല, നന്നായിട്ടുണ്ട് മാങ്ങാച്ചാർ. അപ്പൊ എല്ലാവരും ഈ ഓണത്തിന് yoganadam ന്യൂസിന്റെ ഒരു ചെറിയ വിരുന്നാണ് നിങ്ങൾക്ക് ഈ ഓണസദ്യക്കുള്ള അച്ചാർ, മാങ്ങ അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ഓണസദ്യ.
അപ്പോൾ എൻ്റെയും ലിൻഡയുടെയും വക എല്ലാവർക്കും ഓണാശംസകൾ.
അവർക്കും ഓണാശംസകൾ.